സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ബാധിതാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ ദക്ഷയാഗം കഥ നമ്മൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ തുടങ്ങി വെച്ചു. ഒരിക്കലും വൈരം ആരോടും പാടില്ല. അതും പ്രശാന്താത്മാവും ഈശ്വരനും ആയ ശിവനെ മകളുടെ ഭർത്താവായിട്ട് കിട്ടിയിട്ട് ആ ദക്ഷൻ ശത്രുത പുലർത്തി. വിഷ്ണു ഭക്തനാണെന്നൊരൊറ്റ കാരണേ ഉള്ളൂ. അതിന് ശിവൻ എന്ത് പഴിച്ചു? യാതൊരുവിധ കാരണവും ശരിക്കു പറയാച്ചാ വൈരാഗ്യത്തിനില്ല. അങ്ങനെ ഇല്ലാത്ത കാരണത്തെ ഉണ്ടാക്കി തന്നെ കണ്ടെണീട്ടില്ല എന്നാണ് ആണ് കാരണം ഉണ്ടാക്കുക എന്ന് പറയുക. താൻ അത്ര വലിയ ആളാണ് എന്നുള്ള ബോധമുള്ളതിലുണ്ടാവുകൊണ്ടാണല്ലോ ഈ അഹങ്കാരം ഉണ്ടായത്. നമ്മളെ കണ്ടിട്ട് ഒരാൾ എണീട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ആളാണ് എന്ന തോന്നൽ നമുക്കുണ്ടാവരുത്. നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുക. നമ്മളെ ഒരാൾ ബഹുമാനിച്ചില്ലെങ്കിൽ അതിൽ നമുക്ക് വൈമനസ്യം പാടില്ല. അതാണ് ശരിക്കും വിനയം. അത് കാണിക്കാതെ കണ്ട് ശത്രുത വളർത്തി താനൊരു യജ്ഞം നിശ്ചയിച്ചു. ശിവനെ കരുതി കൂട്ടി ഒഴിവാക്കി, ക്ഷണിക്കാതെ. മകളായ ദക്ഷൻ വന്നു, ശിവൻ്റെ പത്നി. ഒരു വിധത്തിലുള്ള പരിഗണനയും കൊടുക്കാതെ മനം നൊന്ത് നാല് ചക്രം ആറ് ചക്രങ്ങളിൽ കൂടിയിട്ട് അഗ്നിയെ കയറ്റി യോഗാഗ്നി ഉണ്ടാക്കി സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഇനി അതിന് ശേഷം പത്താമത്തെ അവസാനത്തെ ശ്ലോകം ദശകത്തിൽ കൃദ്ദേശമർദ്ദിതമഖസതു കൃത്തശീർഷോ ദേവപ്രസാദിത ഹരാത് അതലബ്ധ ജീവ തത്പൂരിത കൃതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികരപാഹി മരുത്പുരേശ. എത്ര ചുരുക്കിയിട്ടാ വലിയൊരു കഥ കൊണ്ടുപോയിരിക്കണത്. ചുരുക്കി ഇങ്ങോട്ട് കംപ്രസ് ചെയ്തിരിക്കുക. കൃദ്ദേശമർദ്ദിതമഖ എന്ന് പറഞ്ഞാൽ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് വരണമെന്നറിയോ? ഒരു പടി കാര്യങ്ങളാണ്. കൃദ്ദേശൻ, ആരാ കൃദ്ദേശൻ? ദേഷ്യപ്പെട്ടതായ ഈശൻ ശിവൻ. ഈശൻ എന്നുള്ള വാക്ക് ശിവന് ചേർന്നതാണെന്നാണ്.
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവാം. ഈശ്വരി, ഇത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവോ ബ്രഹ്മാവോ സ്കന്ദനോ എല്ലാവർക്കും ഈശ്വരന്മാർ എന്ന് പറയാം, കുഴപ്പമില്ല. പക്ഷേ ഈശൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ശിവനാണ് എന്നൊരു വേർഷൻ ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ കിടന്ന ഈശൻ, ഈശൻ കോവിൽ, ഈശ്വരൻ കോവിൽ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ അമ്പലമാണ്. എപ്പോഴും അതങ്ങനെയാവും. ഇവിടെ ഒരു ഈശ്വരൻ കോവിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ശിവക്ഷേത്രം ഉണ്ടെന്നാണ്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിനോ പെരുമാൾ കോവിൽ, പെരുമാൾ കോവിൽ എന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രം. ബാക്കിയുള്ള ക്ഷേത്രത്തിന് അതാത് ചേർത്ത് പറയും. സ്കന്ദക്കോവിൽ, ദേവി കോവിൽ. ശിവക്കോവിലിന് ഈശ്വർ ഈശ്വരൻ കോവിൽ എന്നാണ് പറയുക. അപ്പോൾ ക്രുദ്ധേശ മർദ്ദിത മഖ, അവിടെ ഈശന് ശിവൻ തന്നെയാണ്. ഈശനാൽ ദേഷ്യപ്പെട്ട്, ദേഷ്യപ്പെട്ടതായ ശിവനാൽ മർദ്ദിത മഖ, ആ യജ്ഞത്തെ മുഴുവൻ പരമേശ്വരൻ നശിപ്പിച്ചു. എങ്ങനെയാണ് പരമേശ്വരൻ അറിഞ്ഞത്? അതൊക്കെ ഭാഗവതത്തിൽ പറയേണ്ടത്. അതാണ് ചുരുക്കി എന്ന് പറഞ്ഞാൽ നാരദൻ പോയിട്ട് പറയുകയാണ്, ഇതാ അങ്ങയുടെ പത്നിയുടെ കാര്യമൊക്കെ കഴിഞ്ഞിരിക്കണു, ദേഹം വെടിഞ്ഞു എന്നങ്ങോട്ട് കേട്ടപ്പോൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ സ്നേഹം, ജീവിച്ചിരിക്കുമ്പോൾ ഒട്ടും കുറവില്ല, ഒട്ടും കുറവൊന്നുമില്ല. അർദ്ധനാരീശ്വരൻ അത് ആ സ്നേഹമൊക്കെ എവിടെയാ കൊണ്ടയ്ക്കുക? ഈ സ്നേഹമാണെങ്കിലും ശത്രുതയാണെങ്കിലും അതിനൊരു ലക്ഷ്യം വേണേ, ഇല്ലെങ്കിൽ അത് ഓവർഫ്ലോ ആവുന്ന പറയുക സൈക്കോളജിക്കലി. പരമേശ്വരൻ ഈ സ്നേഹം മുഴുവനെ കൊണ്ടയ്ക്കാൻ സ്ഥലമില്ലാണ്ടായി. തൻ്റെ സതീദേവിയോടുള്ള സ്നേഹം വേറെ ആരോടാ കാണിക്കുക? ദേഷ്യമായിട്ടാണ് മാറിയത്. ആരോട്? സതിയില്ലാണ്ടാക്കിയ ദക്ഷനോട്. ആ സ്നേഹം മുഴുവനെ തുടികൊട്ടി ഒഴുകുന്ന സ്നേഹം എന്തായി മാറി? സതീദേവിയെ ഇല്ലാതാക്കിയ ദക്ഷൻ്റെ നേർക്കാണ്ട് തിരിഞ്ഞു. നാരദൻ പറഞ്ഞിട്ടാണ് ഈ വിവരം അറിയണത്. പരമേശ്വര, സതീദേവിയുടെ കാര്യമൊക്കെ ശീ കഷ്ടായിട്ടോ. ആ ദേഷ്യം ദക്ഷന് നേർക്കങ്ങോട്ട് കാണിച്ചു. വീരഭദ്രനുണ്ടായി സൈന്യങ്ങളോട് കൂടിയിട്ട് ദക്ഷൻ്റെ അടുത്തേക്ക് വന്നു. ശിവനോട് കളിച്ചാൽ വെറുതെ ഇല്ല, സൈന്യമുണ്ടേ. വീരഭദ്രനൊക്കെ എന്ത് മൂർത്തിയാണെന്നറിയില്ല, എന്തും ചെയ്യാൻ കഴിവുള്ള ആളാണ്. ശിവനെ നമസ്കരിച്ചു. എന്താണ് ഞാൻ വേണ്ടത് വെച്ചു വീരഭദ്രൻ പോയിട്ട് ആ ദക്ഷൻ്റെ യാഗശാല നശിപ്പിച്ച് നാമാവശേഷമായിട്ട് അവിടെ ഭസ്മാക്കിയിട്ടുണ്ട് വരിക. നീ എൻ്റെ അംശമാണ്, നിനക്ക് പരാജയമില്ല, ഞാനാ പറയണത്, ധൈര്യമായിട്ട് പൊക്കോ പോ.
ആ ആജ്ഞ കിട്ടേണ്ട താമസം വീരഭദ്രൻ ആർത്ത് വിളിച്ച് സൈന്യങ്ങളോട് കൂടിയിട്ട് ആ യജ്ഞശാലയിലേക്ക് ഇങ്ങോട്ട് കടന്നു. അവിടെ പൂഷാവ് കളിയാക്കി, ദക്ഷൻ്റെ പക്ഷപാതിയാ, കളിയാക്കിയപ്പോൾ പല്ല് കാണിച്ചു ചിരിച്ചു എന്നാണ്. ശിവഭൂതഗണങ്ങളുടെ ഒരു വേഷേ കണ്ടില്ലേ, ഹാ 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 കോട്ടുത്തുവടി ആ പൂഷാവിൻ്റെ പല്ലാണ് പൊളിച്ചു. ഇനി ഒരിക്കലും നീ പല്ല് കാട്ടിയിട്ട് ഒരാളെ കളിയാക്കരുത്. ആദ്യ പ്രസംഗി ശിവഭൂതഗണങ്ങളെ കളിയാക്കണം എന്നാണ് ചോദിച്ചു. പൂഷാവിൻ്റെ പല്ലാണ് കളഞ്ഞു. അവിടെ ഭഗനുണ്ട്, കണ്ണോണ്ടാത്രേ ഇതാ വരുന്നുണ്ട് ആൾക്കാരെന്നും പറഞ്ഞ് കളിയാക്കി. രണ്ട് കണ്ണ് കുട്ടികൾ ഗോട്ടി കളിക്കുമ്പോൾ രണ്ട് പുറത്തേക്കാണ്ട് തെറിക്കില്ലേ എന്ന പോലെ രണ്ട് കണ്ണ് രണ്ട് പുറത്തേക്കാണ്ട് തെറിപ്പിച്ചു. അതേ പ്രസംഗി ശിവൻ്റെ ഭൂതഗണങ്ങളെ നീ കണ്ണോണ്ട് കളിയാക്കാറായോ? ഇനി ഈ കണ്ണോണ്ട് നീ ആരെയും കളിയാക്കരുത്. ഭഗൻ്റെ കണ്ണാണ്ട് കളഞ്ഞു. ദക്ഷപക്ഷപാതിയാണ്. ഇനി അടുത്ത ദക്ഷപാതിയുടെ ഒരു ഈ ആഭിചാരം ചെയ്യണ ആള് താടി ഇങ്ങനെ ഒഴിഞ്ഞിട്ടാത്രേ ഹോം ഹോം ഹാം ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ആഭിചാര മന്ത്രങ്ങൾ ശിവഭൂതഗണങ്ങളുടെ നേർക്കാ കളി. ഓടിയൻ്റെ മുമ്പിലേ മായം തിരിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ അധിക പ്രസംഗി താടി ഒഴിഞ്ഞിട്ട് മന്ത്രം ചൊല്ലിയാ നീ താടി പിറിച്ച് വലിച്ചാണ്ട് അഗ്നിയിലേക്ക് ഇട്ടു. നീ ഈ താടിയും കൊണ്ട് ഇനി ഒഴിയും വേണ്ട, മന്ത്രവാദവും വേണ്ട, നീക്ക അവിടുന്ന് പറഞ്ഞു. ഭൃഗുവിനെ കണിയിപ്പിച്ചു. മന്ത്രവാദമൊക്കെ പോയി. ഏകാഗ്രത പോയാൽ മന്ത്രം നടക്കുമോ? അപ്പോൾ വലിയ കട്ടായി യജ്ഞശാലയ്ക്ക് തീയാണ്ട് കൊടുത്തു. കത്തട്ടെ അങ്ങടെ പോവാ നമുക്ക് പറഞ്ഞ്. ഇങ്ങനെയായപ്പോൾ ദേവന്മാർക്ക് വലിയ വിഷമായി. ഒരു യജ്ഞം മുടങ്ങാന്ന് പറഞ്ഞാൽ ആർക്കായാലും സങ്കടമാണ്. ലോകത്തിലിത് വലിയ അനർത്ഥത്തെ സൃഷ്ടിക്കും. അതുകൊണ്ട് എല്ലാവരും ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി. ബ്രഹ്മാവ് പറഞ്ഞു, ഞാനോ ശിവൻ്റെ കോപത്തെ ശമിപ്പിക്കാൻ ഞാൻ ആരാണ്? അതുകൊണ്ട് എല്ലാ ദേവന്മാരെ നമുക്കൊറ്റ മാർഗ്ഗം ഇതിനുള്ളൂ, പരമേശ്വരനെ പോയിട്ട് സ്തുതിക്കണം. പരമേശ്വര കോപത്തെ ശമിപ്പിക്കാൻ പരമേശ്വരൻ മാത്രമേ വിചാരിക്കാൻ പറ്റുള്ളൂ, വിചാരിച്ചാൽ നടക്കുള്ളൂ. എല്ലാവരും നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ പരമേശ്വരായ ഓങ്കാ ശിവായ നമ ശിവായ എന്നൊക്കെയുണ്ട് പറഞ്ഞ് കൈലാസത്തിനെ വർണ്ണിക്കേണ്ട ഭാഗവതത്തിൽ നല്ല നല്ല പുഷ്പങ്ങൾ, വണ്ടുകൾ, പക്ഷികൾ, സുഗന്ധങ്ങൾ, അപ്സരസ്ത്രീകളുടെ നീരാട്ട് ഒക്കെയുള്ള പൊയ്കകൾ, അതായത് തേങ്ങ തേ തെങ്ങ്, മാവ്, പ്ലാവ് അടക്കം ഒക്കെ എങ്ങനെ വടക്ക് ഭാഗത്തുണ്ടായി നിശ്ചയില്ല കേട്ടോ. കൗമുകേർ നാളികേരയിച്ച കൗമുക നാളികേരം അടക്കമുണ്ടായിരുന്നു എന്നൊക്കെ ശ്ലോകത്തിൽ പറയണം. ഉണ്ടാവാം, ഇല്ലാത്തത് പറയില്ലല്ലോ. കൈലാസത്തിൽ പല ചന്ത ഉണ്ടാക്കാൻ ഭഗവാന് വിഷമം. സർവ്വവിധ വൃക്ഷങ്ങളും അപ്സര സ്ത്രീകൾ കുളിക്കുന്ന കുളങ്ങളും പൊയ്കകളും അതുപോലെ തന്നെ വണ്ടുകൾ, പക്ഷികൾ, പുഷ്പങ്ങൾ, അതിൻ്റെ സുഗന്ധം, കായികനികൾ, മനോഹരമായിട്ടുള്ള പച്ചില നിറഞ്ഞ വൃക്ഷങ്ങൾ, ചൂട് എന്ന് പറയുന്ന സംഗതി അവിടെ കണി കാണാൻ കിട്ടില്ല. കുളിർമയേറിയ കൈലാസത്തിലേക്കാണ് പോയി ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭാഗവതത്തിലെ ആ സ്തുതിയൊക്കെ പറയുന്നുണ്ട് ഇല്ലേ. സർവേശ്വര, ഒരു എട്ടുകാലി അതിൻ്റെ ഉള്ളിൽ നിന്ന് നൂലുണ്ടാക്കുന്നത് പോലെ ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ ഉള്ളിൽ നിന്നുണ്ടാക്കി രക്ഷിക്കുന്നതായിട്ടുള്ള മഹേശ്വര മഹാദേവാന്ന് വിളിക്കുകയാണ്. ക്രോധത്തെ ഒതുക്കണേ.
അങ്ങ് ക്രോധിച്ചാൽ ഈ ലോകം മുഴുവൻ ബാക്കിയുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈ യജ്ഞത്തിനെ ഒന്ന് മുഴുവനാക്കി തരണേ പരമേശ്വര. യജ്ഞം മുടങ്ങുക എന്ന് പറഞ്ഞാൽ ലോകത്തിനും കൂടി അനർത്ഥകരല്ലേ. ദക്ഷനെ അങ്ങ് ശിക്ഷിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ യജ്ഞം മുടങ്ങുക എന്ന് പറയുമ്പോൾ മുഴുവൻ ദക്ഷനെ മാത്രം ബാധിക്കുന്നതല്ലാത്തത് കൊണ്ട് ആ യജ്ഞം മുഴുവനാക്കണം. അപ്പോഴേക്ക് ഈ ദക്ഷൻ അവിടെ തല അറ്റിട്ടാ കിടക്കണം. ദക്ഷനെ വെറുതെ വിട്ടില്ലേ അവർ. ഭൂതഗണങ്ങൾ എന്ത് ചെയ്തിരിക്കണു? തല അങ്ങോട്ട് പിടിച്ച് ഇത് അടിച്ചൊക്കെ പൊട്ടിക്കണ പോലെ ഇരിഞ്ഞ് അഗ്നിയിലേക്ക് ഇട്ടു. തല പിടിച്ച് തിരിച്ചിട്ടേ തല പോയിട്ടാ ദക്ഷൻ കിടക്കണം. ഇപ്പം ദക്ഷന് വേറെ ശിക്ഷയൊന്നും കിട്ടാമല്ലോ, ഇപ്പം എന്തായിട്ടിട്ടുള്ള തല ഇല്ലാണ്ടായാൽ. അതുകൊണ്ട് ദക്ഷനെ അങ്ങ് ശിക്ഷിച്ചു. പക്ഷേ യജ്ഞത്തെ എങ്ങനെയെങ്കിലും മുഴുവനാക്കണം, മുടങ്ങിയതായിട്ടുള്ള യജ്ഞത്തെ നേരെയാക്കി തരണേ എന്ന് സവിനയം അവർ പ്രാർത്ഥിച്ചു. അപ്പം ദക്ഷൻ എന്താ പറയണത്? എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല, പക്ഷേ ദക്ഷൻ ചെയ്ത പ്രവൃത്തിക്ക് ദക്ഷൻ അതിൻ്റെ ബലം കിട്ടിയെന്നല്ലാണ്ട് ആരോടും ശാ ശാശ്വതമായിട്ടുള്ള ശത്രുത എനിക്കില്ല. ദക്ഷൻ എന്നോടല്ലേ ശത്രുത, എനിക്ക് ദക്ഷനോടാ ശത്രുത. എന്തെങ്കിലും ഒന്ന് പറയും ദക്ഷനോട് ശത്രുത കാണിച്ച ഉദാഹരണം യാതൊന്നുമില്ല. ദക്ഷണ ഇങ്ങടെയുള്ളൂ ശത്രുത, പരമേശ്വരന് ദക്ഷനോട് ശത്രുതയൊന്നുമില്ല. അതുകൊണ്ട് യജ്ഞമൊക്കെ നമുക്ക് നേരെയാക്കാം. പിന്നെ ഈ കണ്ണ് എന്തിനാ കളഞ്ഞറിയോ? ഈ കണ്ണെപ്പോഴും സജ്ജനങ്ങളെ കാണാൻ ദൃഷ്ടി സദാം ദർശനേസ്തു ഭവത്തനൂനാം. വേണ്ടാത്തത് നേരം വെളിച്ചായ കണ്ടിരിക്കലപ്പോൾ അല്ലേ? മൊബൈൽ ഓൺ ചെയ്തു, അത് കണ്ടു, ഇത് കണ്ടു, എന്തൊക്കെ ചിത്രങ്ങളാ അപ്പോൾ വരണം, ആലോചിച്ച് നോക്കൂ. അപ്പം അത് കാണാനോ വേണ്ട, പകരം സജ്ജനങ്ങളെ കാണുക, ദീപാരാധന വിളക്ക് കാണുക, ഈശ്വരനെ കാണുക, ഈശ്വരൻ്റെ മൂർത്തികളെ കാണുക. അല്ല വെച്ചാൽ അടുത്ത ജന്മം അന്ധനായിട്ട് ജനിക്കും. അപ്പം കുറച്ച് കുറച്ചോളൂ, ആവശ്യത്തിന് നമുക്കൊക്കെ വേണം, വേണ്ടേ? ഇപ്പം മൊബൈലില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, ശരിയാണ്. ദുഃഖ മൊബൈലിൽ കൂടെ നമ്മൾ ചെയ്യണം, ശരിയാണ്. അനാവശ്യമുണ്ട്, ആവശ്യമുണ്ട്, അത് തിരിച്ചറിയുക. കണ്ണുണ്ട്, വേറെ ചില കാര്യങ്ങളുണ്ട്. എന്തിനാ തല കളഞ്ഞത്? ഭക്തജനങ്ങളെ നമസ്കരിക്കാത്തതുകൊണ്ട്. വിനയല്യ ദക്ഷിണ അതുണ്ടാവണം. അല്ലച്ചാ തല ഇല്ലാണ്ട് ജീവിക്കേണ്ടി വരും. ആ തല നിലനിൽക്കില്ല, ആ തല ഉപയോഗശൂന്യമാണെന്നർത്ഥം. തല മുകളിലുണ്ടാവും, അതുകൊണ്ട് കാര്യമില്ലല്ലോ. തല ഇല്ലാത്ത പോലെയാണ് എങ്ങനെയായാൽ സജ്ജനങ്ങളെയും ഭഗവാനെയും നമസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്നർത്ഥം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നമുക്ക് തന്നിരിക്കുന്നത് എന്തിനാ അറിയോ? ഭഗവാനെ വിചാരിക്കാനാണ്. കണ്ണുകൊണ്ട് കാണാനും ഈശ്വരനെ കാണുക, ചെവിയോണ്ട് ഈശ്വര കഥകൾ കേൾക്കുക, കാലുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുക, നാവുകൊണ്ടോ ഈശ്വരകീർത്തനങ്ങൾ പറയുക, നാമം ജപിക്കുക. അവസരം കിട്ടുമ്പോഴോ ഒക്കെ ആ കഥ അങ്ങനെ പറയുക. ഭക്തജനങ്ങൾക്ക് അത്രയേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഭഗവാൻ അവരെ രക്ഷിക്കും. ഏത് തരത്തിലാണ് നമ്മൾ കൊടുക്കരുത് കണ്ടീഷൻ, അതാവണമെന്നില്ല. അതാണ് ഈ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ എന്ന് വെറുതെ ഒരു ഒരു ബഹുവാക്ക് അതിൻ്റെ കൂടെ വരികയല്ല കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെ പറയാം, ഏതെങ്കിലും ഒരു തരത്തിൽ രക്ഷിക്കും.
യാന്ത്രികമായിട്ട് പറയുന്നൊരു വാക്കല്ല അത്. ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളെ രക്ഷിക്കും എന്നാണ് പറയണത്. അപ്പം നമ്മൾ നിശ്ചയിക്കുന്ന വിധത്തിൽ കൂടെ ആവണമെന്ന് ശാഠ്യം പിടിക്കരുത് എന്നാണ് അതിന് വളരെ നല്ലൊരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു ഓട്ടോമാറ്റിക്കലി വരുന്നൊരു വാക്കല്ല അത്. അത് ഉദ്ദേശമായിട്ടാണ് ഞാൻ എപ്പോഴും പറയല്. എനിക്കൊരു ഉദ്യോഗം കിട്ടണം, ഉദ്ദേശിച്ച ജോലി തന്നെ കിട്ടണം, ഇത് കിട്ടിയില്ലെങ്കിൽ എനിക്കെന്ത് ഗുരുവായൂരപ്പനാ വിചാരിക്കരുത്. അതല്ലെങ്കിൽ വേറൊരു ജോലി, ജോലി അല്ലെങ്കിൽ വേറൊരു വരുമാന മാർഗം പോരെ, അങ്ങനെ എടുക്കണം. അപ്പം നമ്മളങ്ങോട്ട് നിർദ്ദേശിക്കലല്ല. അപ്പം ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. എല്ലാ ഇന്ദ്രിയങ്ങളും ശരീരവും ഭഗവാനെ ഭജിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് നല്ലത് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല ഫലം ഉണ്ടാവുമെന്നും കൂടി ഭഗവാൻ ഒരു തത്വം ഇത് കൂടെ കഥയുടെ ഇടയിൽ കൂടെ കാണിക്കുകയാണ്. എന്തായാലും കൃത്തശീർഷോ തലകൂടി പോയി ആരുടെയാ? ദക്ഷന്റെ. ദേവപ്രസാദിതഹരാത്, ദേവന്മാരാൽ പ്രസാദിക്കപ്പെട്ട ഹരൻ ശിവൻ. ലോക്കെ പോയിട്ട് സ്തുതിച്ചപ്പോഴേക്ക് സന്തോഷിച്ചു ഭഗവാനെ. എത്ര വേഗം കഴിയറിയോ. ആശുതോഷനുമാണ്, അതേപോലെ ക്ഷിപ്രകോപിയാണ്. അതാണ് ഈ ക്ഷിപ്രപ്രസാദികൾക്ക് അങ്ങനെ കുഴപ്പമുണ്ട്, വേഗം ദേഷ്യം വരും. എന്നാലും അതൊന്നും നിലനിൽക്കില്ല. ഈ ശുണ്ടിക്കാരൊക്കെ നോക്കി നോക്കൂ, നിങ്ങളല്ലാണ്ട് എനിക്ക് ആരാ ഉള്ളത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെ എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന്. ഏയ് ഞാനതൊക്കെ അപ്പളേ മറന്നു എന്ന് പറയും ശുണ്ടിക്കാരെ. അപ്പം ഈ ദേഷ്യപ്പെടുന്നവരെ നമ്മൾ വെറുക്കൊന്നും വേണ്ട, അതും വെറുക്കണ്ട അത്രേ. അയ്യോ ഈ ഭാഗവത നാരായണിയോ എന്തൊക്കെയാ പറയണം. ദേഷ്യപ്പെടുന്നവരെയും വെറുക്കരുത് എന്നാ പറയണം. അവരുടെ ദേഷ്യം പോലെ അത് പോവുകയും ചെയ്യും ഇല്ലേ. ഈ മൂർക്കമ്പാമ്പിൻ്റെ വിഷം വേഗം കയറും ചെയ്യത്രേ, വേഗം ഇറങ്ങുകയും ചെയ്യത്രേ. അതുപോലെയാണ് ഭഗവാന്റെ ദേഷ്യം എവിടേക്ക് പോയതിച്ചില്ല, ഒക്കെ ഞാൻ നേരേക്ക് തരാം, നിങ്ങൾക്ക് യജ്ഞമല്ലേ നന്നാക്കണ്ടു. അതിനാദ്യം എന്താ വേണ്ടത്? യജ്ഞത്തിന് യജമാനൻ വേണം. യജ്ഞം നടക്കുമ്പോൾ യജമാനൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുക അച്ഛാ ക്ഷേത്ര ഈ കമ്മിറ്റിക്കാർ, അധികാരികൾ, യജമാനൻ, ആചാര്യൻ, അതുപോലെ തന്നെ കൂടെ നിൽക്കണ ഒരു ബ്രഹ്മൻ ഒക്കെ സ്ഥാനമുണ്ട്. ഓരോ അധര്യു, അധര്യു എന്ന പ്രധാനാചാര്യൻ. അപ്പം അതിവിടെ വേണമല്ലോ, ഇവിടെ ദക്ഷനാണല്ലോ, അയാളെ ഒന്ന് ജീവിപ്പിക്കേണ്ടേ എന്നാണ്. ലബ്ധജീവ, രണ്ട വാക്കിലാണ് പെടുത്തി ലബ്ധജീവ. എന്താ ലബ്ധജീവ എന്ന് പറഞ്ഞാൽ ജീവൻ കിട്ടിയവൻ ആയി തീർന്നു. ഒരാടിൻ്റെ തല ചേർത്ത് വെച്ചിട്ടാണ് ഇത്രയും ദക്ഷനെ ജീവിപ്പിച്ചത്. ശരിക്കുള്ള തലയില്ല, ആടിൻ്റെ തല ജീവിപ്പിച്ചു. ആടിൻ്റെ തല ചെറുതാ, അപ്പം ലേശം അഹങ്കാരവും തലക്കനവും കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരാടിൻ്റെ തല ചേർത്ത്, ആ നമ്മുടെ അധികം പറയണില്ല, ആടിൻ്റെ തല വെച്ച് ജീവിപ്പിച്ചു ഭാഗവതത്തിൽ പറയണു. ആ സമയത്ത് ദക്ഷൻ്റെ അഹങ്കാരമൊക്കെ പോയിട്ട് ശിവനെ കുറേ സ്തുതിച്ചു. അതാണ് ചമേ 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 യശച്ചമേ ധർമ്മച്ചമേ പ്രിയങ്കച്ചമേ എന്നൊക്കെ പറഞ്ഞിട്ട് ചമകമായിട്ട് തീർന്നത് എന്ന് തമാശയായിട്ടൊരു വേർഷൻ ഉണ്ട്, എവിടെയും അങ്ങനെ കാണണമൊന്നുമില്ല കേട്ടോ. ചമകം ചമേ ചമേ ചച്ചമേ ധർമ്മച്ചമേ ധനഞ്ചമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചമേ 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 എന്നാണ് അത്രേ ഈ ചമകം. അപ്പം ആട് മേ എന്ന് പറഞ്ഞ അർത്ഥം സംസ്കൃതത്തിൽ എൻ്റെ, എനിക്ക്, ഫസ്റ്റ് പേഴ്സണാണ് മേ എന്ന്. അതുകൊണ്ടാണ് ആ ആടിനങ്ങനെ മേ എന്നല്ലേ പറയാൻ പറ്റൂ. മേ എന്ന് പറയുന്ന അർത്ഥം എൻ്റെ, എനിക്ക്, ചമകണ്ടായത്. അതുകൊണ്ട് ആട് യജമാനുണ്ടായി, വേറെ തടസ്സമൊന്നുമില്ലല്ലോ, ബാക്കിയുള്ളവരൊക്കെ അവിടെ ആരും മരിച്ചിട്ടില്ല. യജ്ഞം പൂർത്തിയായിട്ട് എന്ത് ചെയ്തു? സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ശംഖചക്രഗദാപത്മാദികളോട് കൂടിയിട്ട് അവിടെ ഇങ്ങോട്ട് ആവിർഭവിച്ചു എന്ന് പറയുകയാണ് അല്ലേ. അതാണ് അഷ്ട വിഭൂതി ഇവ കർണികാര എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട് ഭാഗവതത്തിൽ. ശംഖചക്രഗദാപത്മാദികളൊക്കെ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി എട്ട് കൈകളോടുകൂടി കൊന്നപ്പൂ പൂത്താൽ എത്ര ശോഭയുണ്ടാവുക. അതേപോലെ ശിവനും വിഷ്ണുവാണ് കൂടിയാ പിന്നുണ്ടോ പൂർണ്ണതയ്ക്ക് വേറെ വല്ലതും ആവശ്യം എന്ന് ചോദിക്കുകയാണ്. ഇത് രണ്ടും ഇല്ലാത്തടത്തോളം അപൂർണമാവുന്നൊരു തത്വം കൂടി നമുക്ക് മനസ്സിലാക്കണം. രണ്ട് നമശിവായ ചോദിച്ചല്ലാണ്ട് നാരായണ നാമം വിഷ്ണു സ്വീകരിക്കില്ല അത്രേ. നാരായണനാമം സ്വീകരിക്കാത്തവരുടെ ശിവനാമം നമശിവായ ശിവനും സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് പണ്ട് ഒരു നാമുണ്ട്, ഓം ഹ്രീം നമശിവായ ഓം നമോ നാരായണായ, ഓം ഹ്രീം നമശിവായ ഓം നമോ നാരായണായ. പല വീടുകളിലും ചൊല്ലിയിരുന്നൊരു നല്ലൊരു മന്ത്രമാണ്, ശിവനും വിഷ്ണുവും രണ്ടല്ല, ശിവനും വിഷ്ണുവും ഒന്നാണ് എന്നിങ്ങനെ ആവർത്തിച്ച് പറയണ പോലെയാണ്. ഓം ഹ്രീം ഹ്രീം എന്നാണ് ശിവൻ്റെ കൂടെ ചെല്ലുക. ഓം ഹ്രീം നമശിവായ ഓം നമോ നാരായണായ എന്ന് ചെല്ലണം. അതുകൊണ്ട് ഭാഗവതം വ്യക്തമായിട്ട് അവസാനം ആ ഭഗവാൻ പറഞ്ഞു കൊടുക്കണു, ഞാനും ബ്രഹ്മാവും ശിവനും ഏത് ദേവന്മാരെയും വേറെ കാണരുത്. വേറെ ഏതൊരാൾ കാണുന്നോ നരകത്തിൽ പതിക്കുന്നതാണ് ദേവീഭാഗവതത്തിൽ പറയണത്. ഒരു കാരണവശാലും ഞങ്ങൾ വേറെയല്ല, ഒന്ന് തന്നെയാണ്. ആണ് ഓം നമശിവായ എന്ന് ചൊല്ലി കൂവളപ്പൂ കൊണ്ട് അർച്ചിക്കുക അത്രേ വിഷ്ണു. വിഷ്ണുവിനെ തുളസിപ്പൂ കൊണ്ട് ശിവനും അർച്ചിക്കണു. Give respect and take respect. നമ്മൾ വേറൊരാളെ നമസ്കരിച്ചാൽ നമ്മളെ നമസ്കരിക്കാൻ തന്നെ ആളുണ്ടാവും. നമ്മളെ നമസ്കരിക്കണം, നമ്മളെ ബഹുമാനിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല മാർഗം എന്താ അറിയോ? മഹത്വമുള്ളവരെ അങ്ങോട്ട് പോയിട്ട് നമസ്കരിക്കുക. അങ്ങോട്ട് പോയിട്ട് നമസ്കരിച്ചാൽ ആരെയാണോ നമസ്കരിച്ചത് അവരുടെ ഒരു മഹത്വത്തിൻ്റെ അംശം നമുക്ക് കിട്ടും എന്നാണ്. അല്ലാണ്ട് ഏതൊരാളെ നമസ്കരിക്കണോ അവർക്കല്ലാത്രേ അതിൻ്റെ ഗുണം, അവർക്കല്ല ഗുണം. അതുകൊണ്ട് ചില ആൾക്കാർ പറയും എന്നെ നിങ്ങൾ നമസ്കരിക്കരുതേ എന്ന്. അത് സ്വാർത്ഥമാണ്. എന്താ അറിയോ, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്ക് തരില്ല. അപ്പം അതിന് യോഗ്യത ഇല്ലാത്ത ഒരാളെ നമസ്കരിക്കാൻ പാടില്ല. എന്നാൽ ധാരാളം നാമം ജപിച്ച് ഈശ്വരനിൽ തന്നെ മുഴുകണവരെ നമസ്കരിച്ചാലും അവരുടെ ഒരംശം നമുക്ക് കിട്ടും, അതവർക്ക് കുറവാണ്. അപ്പം നമ്മൾ നാമജപത്തിൽ കൂടെ അവരെ ഉദ്ദേശിച്ച് ഗുരുവിനെ സ്മരിച്ച് അത് നികത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത്രയും ഒരാളെ നമസ്കരിക്കാനും പാടൂ, ആ നമസ്കാരം സ്വീകരിക്കാനും പാടൂ.
അഥവാ അല്ലാതെ ഒരാൾ നമസ്കരിച്ചാലോ അപ്പം എന്താ ചെയ്യുക? വേഗം ആ നമസ്കാരം ഭഗവാൻ അങ്ങോട്ട് സമർപ്പിക്കുക. എന്നെ നമസ്കരിച്ചതാ സർവേശ്വര, ഞാൻ അങ്ങയെ സമർപ്പിക്കണു, എന്നെ നമസ്കരിക്കാൻ എനിക്കൊരു യോഗ്യതയില്ല. അപ്പം അതിൻ്റെ ദോഷം തീർന്നു എന്നാണ്. നമസ്കരിച്ച ആൾക്ക് ഗുണം കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ ഭഗവാനും ശിവനും വിഷ്ണുവും ഒന്നും വേറെയല്ല. ഇതൊക്കെ ഒരേ വൃക്ഷത്തിൻ്റെ കവരങ്ങളെ പോലെ. കവരവിളക്കിൽ മൂന്നെണ്ണം ഉണ്ടാവും, മൂന്നും ഒരു വിളക്കാണല്ലേ. കവരവിളക്കുകൾ എന്ന് പറയാറില്ല, കവരവിളക്ക് എന്നേ പറയുള്ളൂ. അത് ഒന്നാണെന്നർത്ഥം. അതേപോലെ വിചാരിക്കണം എന്ന തത്വമാണ് ശരിക്കും ദക്ഷയാഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വസ്തുവിനെ പച്ച ചില്ലുകൂടെ നോക്കിയാൽ പച്ചയായിട്ട് കാണും, മഞ്ഞ ചില്ലുകൂടെ നോക്കിയാൽ മഞ്ഞയായിട്ട് കാണും, നീല ചില്ലുകൂടെ നോക്കിയാൽ നീലയാവണു, ഓറഞ്ച് ചില്ലുകൂടെ നോക്കിയാൽ ഓറഞ്ച് ആവണു. ഇവിടെ വസ്തുവിനല്ല മാറ്റം, വസ്തു എപ്പോഴും വെളുത്ത നിറമാണ് അല്ലേ. അപ്പം ആ ഏത് ചില്ലുകൂടെ നോക്കണോ ആ അനുഭവം നമുക്കുണ്ടാവും. അതിന് രജസ്സോ തമസോ സാത്വികോ ഏത് രൂപത്തിൽ ഉപാസകൻ ഭക്തൻ കാണുന്നുവോ ആ അനുഭവം അവന് ഉണ്ടാവും. ബ്രഹ്മം ഒറ്റ ഒന്നേ ഉള്ളൂ, എങ്കിലും പല വിധത്തിലാണ് പ്രകാശിക്കുന്നത് എന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് വോൾട്ടുള്ള കറണ്ട് കാറ്റായിട്ട് ചൂടായിട്ട് അല്ലേ, കൂളറിൽ വരുമ്പോൾ അങ്ങനെ ശബ്ദമായിട്ട്, ആംപ്ലിഫയർ കൂടെ വരുമ്പോൾ ശബ്ദമായിട്ടാണ് നമുക്ക് ഉപകാരമായിട്ട് വരുന്നത്. അതിന് അതന്നെ വേണം ഇല്ലേ. ഫാന് കൊണ്ടുവച്ച ശബ്ദം ആംപ്ലിഫൈഡ് ആവുമോ? കൂളർ കൊണ്ടുവച്ചാൽ കാറ്റ് നമുക്ക് ചൂട് കിട്ടുമോ? കൂളർ കൊണ്ടുവച്ചാൽ ചൂട് കിട്ടില്ല, അതിന് കറണ്ട് ഹീറ്ററോ ബാക്കി കാര്യങ്ങളോ വേണം. ഇതേപോലെ നമ്മുടെ ആവശ്യാനുസരണം ഈ ബ്രഹ്മത്തിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദേവിയായിട്ടും ശിവനായിട്ടും. എന്നാലും ഇതെല്ലാം ഒരു ശക്തി തന്നെയാണ്, ഇരുന്നൂറ്റമ്പത് വോൾട്ടുള്ള കറണ്ട് തന്നെയാണ്, വ്യത്യാസമില്ല എന്നൊരറിവ്. ഇത് വലിയൊരു സംഗതിയാണ്. എന്താ വെച്ചാൽ നാനാത്വത്തിൽ ഏകത്വവും ഏകത്വത്തിൽ നാനാത്വവും കണ്ടെത്തണം എന്നാണ്. എല്ലാവരെയും പോയിട്ട് തൊഴുകാൻ കുഴപ്പമില്ല, ഇതൊക്കെ ഒന്നാണെന്ന് വിചാരിക്കണം. ഒറ്റ ദേവനെ വിചാരിച്ചാൽ അതിലെല്ലാതും കാണാൻ പറ്റുക. ഇനി അതിലും വലിയൊരു സിദ്ധാന്തം ഇല്ല സനാതനധർമ്മത്തിൽ. ഇത് പഠിച്ചാൽ അവനൊക്കെ സംശയം നീങ്ങിക്കോളും, പിന്നെ സംശയമില്ല എന്നാണ്. അതിനെ കാണിക്കുന്ന കുറേ കഥകളൊക്കെ പല സ്ഥലത്തും ഉണ്ട്. എന്തായാലും സമയം കഴിഞ്ഞുകൊണ്ട് ആ ദശകം നമ്മൾ അവസാനിപ്പിച്ചു. അതുകൊണ്ട് ശിവ വിഷ്ണു ദേവി വ്യത്യാസങ്ങൾ മനസ്സിൽ കാണാതിരിക്കലാണ് ദക്ഷയാഗം. ദക്ഷയാഗമൊക്കെ ഭംഗിയായിട്ട് ഭഗവാനും വിഷ്ണുവും കൂടി ചേർന്നപ്പോൾ നടന്നു കണ്ടോ. ഒറ്റയ്ക്കായപ്പോൾ നടന്നില്ല, ദക്ഷിണ വിഷ്ണു മാത്രം മതി എന്നാണ്. അങ്ങനെ നീ ഇപ്പം എന്നെ വിചാരിച്ചിട്ട് യജ്ഞം കേമാക്കണ്ട, ശി എൻ്റെ അംശമായിട്ടുള്ള ശിവനെ ധിക്കരിച്ചിട്ട് നീ കേമാവണ്ട. ഭഗവാൻ തന്നെ കൊടുത്ത പണിയായിരിക്കാം ചിലപ്പോൾ. ശിവനെ ഭജിക്കാതെ എന്നെ ഭജിച്ചിട്ട് കാര്യമില്ല എന്ന് ആ തത്വം ഉൾക്കൊള്ളാനാണ് ദക്ഷയാഗം കഥ. ഭാഗവതമൊക്കെ കടുപ്പിച്ചിട്ടേ പറയുള്ളൂ, ഒരിക്കലും ഒന്ന് മറ്റൊന്നിനോട് വിരോധമായിട്ട് പറയില്ല. നീ മറ്റേൊരു കഥ രുദ്രഗീതത്തിലും അതന്നെ പറയുക. മാർക്കണ്ഡേയന് അവസാനം ശിവൻ പോയിട്ട് കണ്ടു എന്നാ പറയണ വിഷ്ണു ഭക്തനെ. അപ്പം ഇതൊക്കെ വേറെയല്ല എന്നൊരറിവ്. അതിനാണ് ഈ ഭാഗവതം നാരായണിയൊക്കെ നമ്മൾ നല്ലോണം കേൾക്കണം. എന്താണ് ബഹുദൈവ വിശ്വാസം, എന്താണ് ഏകദൈവ വിശ്വാസം? ഇത് രണ്ടും രണ്ടല്ല.
അങ്ങനെ രണ്ടെണ്ണമില്ല. ഈ തത്വം അറിയാനാണ് ഇതൊക്കെ കേൾക്കണം, പറയണം, ചിന്തിക്കണം, ഭേദബുദ്ധി ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ളതായിരിക്കുന്ന ഭക്തി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തണു. ആ ഭക്തിക്ക് ഉദാഹരണമായിട്ടാണ് ധ്രുവൻ്റെ കഥ. അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ധ്രുവൻ എന്ന് പറഞ്ഞിട്ട് ധ്രുവചരിതത്തിലേക്കാണ് കടക്കുകയാണ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.